നിത്യഹരിത വനങ്ങളുടെ അവശേഷിപ്പുകളാണ് വിശുദ്ധ വനങ്ങൾ എന്നറിയപ്പെടുന്ന നമ്മുടെ കാവുകൾ. കാവ് എന്ന വാക്കിന് മരങ്ങളുടെ കൂട്ടമെന്നും അർത്ഥമുണ്ട്. പ്രകൃതിയെ ആരാധിച്ചിരുന്ന മനുഷ്യർ കാടിന്റെ ചെറു രൂപമായ കാവുകളിൽ ആചാരപരമായ ആരാധനകൾ നടത്തിവരുന്നു. വിശ്വാസങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളുടെയും ഇടമായി അവർ കാവുകളെ സംരക്ഷിച്ചു പോരുന്നു. കാവുകളെ അടിസ്ഥാനമാക്കി നിരവധി ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും നിരവധി ഔഷധ സസ്യങ്ങളുടെ കലവറകൾ കൂടിയാണ് കാവുകൾ. നാഗാരാധനയുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ കാവുകൾ ഏറെയും. അവിടെ നാഗവിഗ്രഹങ്ങളും ശിലാരൂപങ്ങളും സ്ഥാപിച്ച അവർ പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള അനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നുണ്ട്. സാംസ്കാരികവും പാരിസ്ഥിതികവുമായ ഒട്ടേറെ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടം കൂടെയാണ് കാവുകൾ. വർഷം തോറും കാവുകളിൽ നടന്നുവരുന്ന ഉത്സവങ്ങൾ ഗ്രാമാന്തരീക്ഷത്തെ കൂടുതൽ കരുത്തുള്ളതാക്കുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള പല കാവുകളും വേണ്ടവിധം പരിപാലിക്കപ്പെടാതെ നശിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. അത്തരം കാവുകളെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരാശിയുടെ കൂടി ഉത്തരവാദിത്തവും കടമയുമാണ്.
നമസ്കാരം. ശ്രീധരൻ ചുമരത്തുമന, കോഴിക്കോട്ടിരി. ഞങ്ങളുടെ പൂർവികമായിട്ടുള്ള ഒരു പാമ്പുങ്കാവാണ് ഇത്. പഴക്കം എത്രയാണെന്ന് ഞങ്ങൾക്കറിയില്ല. എത്രയോ തലമുറകളായിട്ട് ഇതിവിടെ കാണാനുണ്ടെന്ന് എല്ലാവരും, എത്രയോ ആൾക്കാർ പറയുന്നു. ഇതിൻ്റെ മൂല്യവും സമ്പത്തും എത്രയാണെന്ന് മനസ്സിലാവാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടാണ് ഇതിൻ്റെ ഇവിടെ അനവധി ഔഷധ സസ്യങ്ങളുണ്ടെന്നും ഈ വള്ളികളുടെയൊക്കെ പഴക്കവും ഒക്കെ എത്രയോ 400-ഓ 500-ഓ വർഷങ്ങളൊക്കെ പഴക്കമുണ്ടെന്നുമൊക്കെ അവർ പറയുന്നു. അത്രയേ അറിയുള്ളൂ. എന്തായാലും ഇത് തനിമ നിലനിർത്തിയും കൊണ്ട് ഒരു കേടും വരാതെ ഞങ്ങൾ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമേ ഇപ്പോൾ കൂടുതൽ പറയാനുള്ളൂ.
മുതുതല ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നിരവധി കാവുകൾ ഇന്ന് സംരക്ഷിച്ചു പോരുന്നുണ്ട്. പരമ്പരാഗതമായി കുടുംബങ്ങൾ സംരക്ഷിച്ചു പോരുന്നതും പൊതുവായ ഇടങ്ങളിൽ ട്രസ്റ്റുകളും മറ്റും കമ്മിറ്റികളും സംരക്ഷിച്ചു പോരുന്ന കാവുകളുണ്ട്. അതിൽ സർപ്പക്കാവ്, ഭഗവതി കാവുകളുണ്ട്. മറ്റ് പരമ്പരാഗത മൂർത്തികളെ സംരക്ഷിക്കുന്ന കാവുകളായിട്ടും നിരവധി കാവുകളുണ്ട്. ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്ററിൻ്റെ രണ്ടാം പതിപ്പ് പഞ്ചായത്ത് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജൈവ വൈവിധ്യ ബോർഡിൻ്റെ നിർദ്ദേശാനുസരണം മിക്ക സ്ഥലത്തും ഈ പ്രവർത്തനം നടക്കുന്നതാണ്. മുതുതല പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ തന്നെ അതിൻ്റെ രണ്ടാം പതിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കാവുകളുടെ വിവരശേഖരണം നടത്തുകയുണ്ടായി. അതിൽ ഏകദേശം 30 ഏക്കറോളം കാവുകൾ ഈ പഞ്ചായത്ത് പരിധിയിലുണ്ട്. അവ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിൽ അപൂർവമായ നിരവധി വൃക്ഷങ്ങൾ, സസ്യലതാദികളുണ്ട്, ജീവജാലങ്ങളുണ്ട്. ഇവയുടെയൊക്കെ കണക്ക് ഗവേഷണ വിദ്യാർത്ഥികളും മറ്റും ഇവരൊക്കെ അന്വേഷിച്ച് കൂടുതലായിട്ട് അതിൻ്റെ വിവരങ്ങൾ കണ്ടെത്തേണ്ടതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ജൈവവൈവിധ്യ പരിപാലന സമിതി അതിനനുസരിച്ച് ചില പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. കഴിഞ്ഞ ജൈവവൈവിധ്യ ദിനത്തിൽ മെയ് 22-ാം തീയതി മുത്തശ്ശിയാർക്കാവിൽ വെച്ച് ജില്ലാതലത്തിൽ തന്നെ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള ഒരു പ്രവർത്തന പരിപാടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കാവുകളെക്കുറിച്ച് പഠിക്കുന്നതിന് മറ്റേ പട്ടാമ്പി സംസ്കൃത കോളേജിലെ ഗവേഷണ വിദ്യാർത്ഥികളും പഞ്ചായത്തിലെ ജൈവവൈവിധ്യ ക്ലബ്ബുകൾ എല്ലാ വിദ്യാലയങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെയും മറ്റ് കാവ് സംരക്ഷകരുടെയും എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി ഇതൊരു വലിയ പ്രവർത്തനമായി ഏറ്റെടുക്കണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാവുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സംരക്ഷിത വനമായി കണക്കാക്കി സംരക്ഷിക്കേണ്ടതാണെന്നാണ് ജൈവവൈവിധ്യ ബോർഡ് കാഴ്ചപ്പാട്. അതാണ് ആവാസ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പാരിസ്ഥിതികമായ പ്രാധാന്യത്തെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അടുത്ത 10 വർഷത്തെ പദ്ധതി ഇപ്പോൾ ഈ വർഷം പഞ്ചായത്ത് ആവിഷ്കരിക്കുകയാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ അടുത്ത 10 വർഷത്തുള്ള ഒരു കർമ്മ പദ്ധതി വിവിധ വിഷയങ്ങളുണ്ട്. മണ്ണ്, ജലം, അതുപോലെ തന്നെ സസ്യ സമ്പത്ത്, കാർഷിക മേഖല, ഇതിനെല്ലാം സംരക്ഷിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി പ്രാധാന്യത്തോടുകൂടി അതിൻ്റെ എല്ലാ തരത്തിലുള്ള മൂല്യങ്ങളും സംരക്ഷിക്കുന്ന രീതിയിൽ പുഴയുടെ തീരമായാലും ശരി, അത്തരത്തിലുള്ള എല്ലാ പ്രാധാന്യവും നിലനിർത്തിക്കൊണ്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഈ പരിസ്ഥിതി കാവുകളൊക്കെ സംരക്ഷിച്ച് നിർത്തണമെന്നാണ് ജൈവവൈവിധ്യ പരിപാലന സമിതി ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
2018-ലെയും 2019-ലെയും മഹാപ്രളയത്തിന് ശേഷം കേരള സംസ്ഥാനത്ത് ജൈവവൈവിധ്യ ബോർഡിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുന്ന രൂപത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവിറക്കി പ്രവർത്തനം നടത്തി വരികയാണ്.
സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡുണ്ട്. ജില്ലാ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ് മുതുതല പഞ്ചായത്തിലെ ജൈവവൈവിധ്യ ബോർഡിന്റെ ചെയർമാൻ. കൺവീനറായിക്കൊണ്ട് ഗവൺമെൻറ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പിരിവിച്ച ശ്രീ പരമേശ്വര മാഷ് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിനകത്തെ സ്വകാര്യ വ്യക്തികളുടെയും പൊതുയിടങ്ങളുടെയും കാവുകൾ സംരക്ഷിക്കുക, ആവാസ വ്യവസ്ഥ നിലനിർത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ജൈവവൈവിധ്യ ബോർഡിന്റെ ഭാഗമായി നടത്തുന്നത്. ജില്ലയിൽ തന്നെ മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്താണ് മുതുതല ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഒന്നാമത്തെ ജൈവവൈവിധ്യ ബോർഡ് പറഞ്ഞത് പ്രകാരമുള്ള പുസ്തകം അടിച്ചിറക്കി. രണ്ടാമത്തെ വാല്യവും അടിച്ചിറക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ച് അതിന്റെ ഡാറ്റകൾ സമാഹരിച്ച് തയ്യാറാക്കി ജില്ലാ സമിതി അംഗീകരിച്ച് അച്ചടിക്കുന്നതിന് വേണ്ടി പ്രസ് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ നാടിനകത്തെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ട് മനുഷ്യനും ജന്തു ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും ഇവിടെ വളരാനാവശ്യമായ, ജീവിക്കാനാവശ്യമായ സാഹചര്യം പുനഃസ്ഥാപിക്കുക എന്ന മഹത്തായ ഒരു കർത്തവ്യമാണ് ജൈവവൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. അത് നന്നായി നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തി വരുന്നുണ്ട്.
മുതുതല പഞ്ചായത്തിന്റെ ജൈവവൈവിധ്യ രജിസ്റ്ററിൽ രണ്ടാം ഭാഗം, അതിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ കാവുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 50ഓളം കാവുകൾ വിവിധ 15 വാർഡുകളിലായിട്ട് ഉള്ളതായിട്ട് മനസ്സിലായി. അതിന് വ്യത്യസ്ത തരത്തിലുള്ള കാവുകളാണ്. അത് 5 സെൻറ്റ് മുതൽ ഏക്കർ കണക്കിന് സ്ഥലം, അര ഏക്കർ, 7 ഏക്കർ എന്ന് തുടങ്ങിയിട്ടുള്ള ആകെ ഒരു 50 ഏക്കറോളം സ്ഥലം കാവായിട്ടാണ് ഇന്നുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഒരു ലിസ്റ്റ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഓരോ കാവിനും അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഒരു വിദഗ്ധ സംഘം പരിശോധിച്ചാൽ മാത്രമാണ് അതിന്റെ എത്രമാത്രം അതിന്റെ കാലപ്പഴക്കവും അതിന്റെ പ്രത്യേകതകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിന് പഞ്ചായത്തിന്റെ അടുത്ത 10 വർഷത്തെ ഒരു കർമ്മ പദ്ധതി എല്ലാ മേഖലയിലുള്ള വികസനത്തിന് വേണ്ടി തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ കാവുകളെ കൂടി പ്രത്യേകം പരിഗണിക്കുകയും ഓരോ കാവിനെയും ഗവേഷണ വിദ്യാർത്ഥികളും അതുപോലെ സ്കൂൾ ജൈവ വൈവിധ്യ ക്ലബ്ബുകളുണ്ട്. എല്ലാ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ജൈവവൈവിധ്യ ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ കാവ് സംരക്ഷകരായിട്ടുള്ള ആളുകളുണ്ട്. കാരണം ഇതിന്റെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇതിനെ സംരക്ഷിക്കേണ്ടതാണ് എന്ന് അവരുടെ ഉത്തരവാദിത്വ ബോധം കൊണ്ട് അവർ സംരക്ഷിച്ചു പോരുന്നതാണ്. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഓരോ കാവുകളെക്കുറിച്ചും വിശദമായ പഠനം നടത്തും. ആ കാവുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഔഷധ സസ്യങ്ങൾ, അതുപോലെ തന്നെ അപൂർവ സസ്യങ്ങൾ, വനവൃക്ഷങ്ങൾ തുടങ്ങിയവയൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് കാവുകളെ ശക്തിപ്പെടുത്താൻ നമുക്ക് ചെയ്യാൻ കഴിയുക. ഇത്തരമൊരു പ്രവർത്തനത്തിലേക്കാണ് പഞ്ചായത്തിലെ ഭരണസമിതിയും ജൈവവൈവിധ്യ പരിപാലന സമിതിയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.